ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷങ്ങളിൽ, ചൈനയുമായിട്ടുള്ള സംഘർഷത്തിലാണെങ്കിലും വളരെ വ്യക്തമായ മേൽക്കൈ ഇന്ത്യക്ക്. ശരിക്കു പറഞ്ഞാൽ ഈ R-37 പോലൊരു മിസൈൽ ഇന്ന് US-ന് പോലും യഥാർത്ഥത്തിൽ ഈ എയർ ടു എയർ മിസൈലുകളുടെ കാര്യത്തിൽ US പിറകിലാണ്, ചൈനയും റഷ്യയുമാണ് മുമ്പിൽ. ഇന്ത്യയും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത അസ്ത്ര മിസൈൽ, അസ്ത്ര 1, 2, അസ്ത്ര 2-ന് ഏതാണ്ട് 150 കിലോമീറ്റർ തൊട്ട് 200 കിലോമീറ്റർ വരെയുള്ള ഒരു റേഞ്ചുണ്ട്. അസ്ത്ര 3-ഉം കൂടി നമ്മൾ, അസ്ത്ര 3 എന്ന മിസൈൽ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ അത് പിന്നെ അതിന്റെ പരീക്ഷണങ്ങൾ തുടങ്ങും. അതായത് അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടെസ്റ്റിംഗ് ഫേസിലോട്ട് 2026 ഒടുവിൽ അത് എത്തുമെന്നാണ് കരുതുന്നത്. അപ്പോ അത് ഈ പറയുന്ന മെറ്റിയോറിനോ അല്ലെങ്കിൽ R-37 ഒക്കെ ഉള്ള അതേ റേഞ്ച് 100 കിലോമീറ്റർ എന്ന് പറയുന്ന റേഞ്ചിലേക്ക് അത് മെറ്റിയോറിനേക്കാൾ ഒരല്പം മെച്ചപ്പെട്ടത്.